തെളിച്ചമേകാൻ പൊൻപുലർക്കാലം വെളിച്ചമാകും പോ Nurunguvettam പക്ഷിപരാഗം തെളിച്ചു കാട്ടും പോൽ.
വരുന്നു ദൈവം മനസ്സിനുള്ളിൽ തിളക്കമേകിടാൻ, തരുന്നു ധ്യാന പ്രകാശമാർക്കും വിളക്ക് വയ്ക്കും പോൽ.
നുറുങ്ങുവെട്ടം നിറഞ്ഞിടട്ടെ ഹൃദന്തമെല്ലാം യുഗപ്രകാശത്താൽ.
മറഞ്ഞിടട്ടെ മാനാന്ധകാരം യുഗപ്രസാദത്താൽ. Nurunguvettam.
ദൈവത്തിൻ്റെ തിരുവചനം നമ്മെ പഠിപ്പിക്കുന്നു, ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, അവിടുത്തെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് ദൈവം സകലതും നന്മയ്ക്കായി പരിണമിപ്പിക്കുന്നു. നമ്മുടെ ചിന്തകളാണ് നമ്മുടെ ജീവിതത്തെ വിജയിപ്പിക്കുന്നത്. ഞാൻ എന്തു ചിന്തിക്കുന്നുവോ അതാണ് ഞാൻ. What you think that you are, what you think that you become. ജീവിതത്തിൽ സംഘർഷങ്ങളുണ്ടാകാം, പ്രതിസന്ധികളുണ്ടാകാം, ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകാം. അവിടെയൊക്കെ നമ്മളെ വിജയിപ്പിക്കുന്നത് നമ്മുടെ ചിന്തകളെ ക്രിസ്തുവിൻ്റെ കാഴ്ചപ്പാടിലൂടെ നമുക്ക് കാണാൻ സാധിച്ചാൽ അവിടെ വലിയ അർത്ഥം ജീവിതത്തിന് ഉണ്ടാവുകയാണ്. രണ്ടാം ലോകമഹായുദ്ധ കാലഘട്ടത്തിലെ ഒരു ചെറിയ സംഭവം അച്ഛൻ നിങ്ങളോട് പറയുകയാണ്. ഒരു ജൂയിഷ് ഫിസിഷ്യനാണ് വിക്ടർ ഫ്രാങ്ക്ലിൻ. ഹിറ്റ്ലർ ഒത്തിരിയേറെ യഹൂദരെ കൊന്നുകളഞ്ഞ ഒരു കാലഘട്ടം. യഹൂദനായ വിക്ടർ ഫ്രാങ്ക്ലിനെ പിടിച്ചുകൊണ്ടുവന്ന് അദ്ദേഹത്തെ കോൺസെൻട്രേഷൻ ക്യാമ്പിൽ അടച്ചിരിക്കുകയാണ്. ബുദ്ധിമാനായ ഡോക്ടറായ വിക്ടർ ഫ്രാങ്ക്ലിൻ, അദ്ദേഹത്തിൻ്റെ എല്ലാം ഒരു നിമിഷം അദ്ദേഹത്തിന് നഷ്ടപ്പെട്ടു പോവുകയാണ്. ഹിറ്റ്ലറിൻ്റെ പട്ടാളക്കാർ അദ്ദേഹത്തിൻ്റെ കുടുംബത്തെ നശിപ്പിച്ചു കളഞ്ഞു, അദ്ദേഹത്തിൻ്റെ മക്കളെ കൊന്നുകളഞ്ഞു, ഭാര്യയെ കൊന്നുകളഞ്ഞു, അദ്ദേഹത്തിൻ്റെ പ്രോപ്പർട്ടി മുഴുവൻ നശിപ്പിച്ചു, അദ്ദേഹത്തിൻ്റെ പ്രൊഫഷൻ നശിപ്പിച്ചു. ഇദ്ദേഹം അദ്ദേഹം ഇപ്പോൾ അദ്ദേഹം മരണത്തെ മുന്നിൽ കണ്ടുകൊണ്ട് കോൺസെൻട്രേഷൻ ക്യാമ്പിൽ കഴിയുകയാണ്. വിക്ടർ ഫ്രാങ്ക്ലിൻ ചിന്തിക്കുകയാണ്, what is the meaning of life?
എങ്ങനെയോ രണ്ടാം ലോക മഹായുദ്ധം തീരുകയാണ്. ഇദ്ദേഹം ഈ കോൺസെൻട്രേഷൻ ക്യാമ്പിൽ നിന്ന് റിലീസാവുകയാണ്. അതിനുശേഷം അദ്ദേഹം ഒരു പുസ്തകം എഴുതി, മാൻസ് സെർച്ച് ഫോർ മീനിങ്. ആ പുസ്തകത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്, ജീവിതം നിനക്ക് സമ്മാനിക്കുന്നത് പലപ്പോൾ വളരെയധികം വേദനകളായിരിക്കാം, സങ്കടങ്ങളായിരിക്കാം. പക്ഷേ ദൈവം നിന്നിൽ നിവേശിച്ചിരിക്കുന്ന ചിന്താമണ്ഡലമുണ്ട്. ആ ചിന്തയ്ക്ക് ഒരു സ്വാതന്ത്ര്യമുണ്ട്, നിനക്ക് ചിന്തിക്കുവാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അപ്പോൾ നമ്മുടെ മനോഭാവങ്ങളാണ് നമ്മെ സന്തോഷമുള്ള വ്യക്തികളാക്കി മാറ്റുന്നത്. പ്രതിസന്ധികളുടെ ഒരു കാലഘട്ടം പ്രതിസന്ധികളുടെ മുന്നിൽ തെളിയുമ്പോഴും നാം ആ പ്രതിസന്ധികളോട് എടുക്കുന്ന നമ്മുടെ മനോഭാവം, അതിനെ അനുസരിച്ചാണ് ഞാൻ സന്തോഷമുള്ള വ്യക്തിയോ അല്ലാത്ത വ്യക്തിയോ ആയി മാറുന്നത്. അവിടെ ക്രിസ്തുവിൻ്റെ ഒരു കാഴ്ചപ്പാടുണ്ട്, അത് നിന്നിലെ ഊർജം നിറയ്ക്കുന്നതാണ്. ക്രിസ്തുവിൻ്റെ കാഴ്ചപ്പാട് നിന്നിലെ ത്യാഗത്തിൽ ഒളിഞ്ഞിരിക്കുന്ന ഒരു വലിയ നന്മയുണ്ട്. ഈ നന്മയെ നമുക്ക് കണ്ടെത്താൻ സാധിച്ചാൽ, ക്രിസ്തുവിൻ്റെ കാഴ്ചപ്പാടിലൂടെ നമുക്ക് കണ്ടെത്താൻ സാധിച്ചാൽ, ജീവിതത്തിലുണ്ടാകുന്ന എല്ലാ അനുഭവങ്ങളെയും ജീവിതത്തിലുണ്ടാകുന്ന വിഷമസന്ധികളെയൊക്കെ പരിഹരിച്ച് മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കും. ഈശോ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
Nurunguvettam.